ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ മരുത്തുക്കളുടെ കഥയാണ്. ആരാണ് മരുത്തുക്കൾ? മരുത്തുക്കളുടെ ജന്മത്തെക്കുറിച്ചറിയാമോ? ഇല്ല എങ്കിൽ കേട്ടോളൂ. കശ്യപ പ്രജാപതിയുടെ പത്നിയും ദക്ഷപുത്രിയും അസുരമാതാവുമായ ദിതിദേവിയിൽ നിന്നാണ് മരുത്തുക്കൾ എന്ന പേരുള്ള 49 ദേവന്മാർ ജന്മം കൊള്ളുന്നത്. തന്റെ പുത്രന്മാരായ അസുരന്മാർ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ സഹായത്തോടുകൂടി ഇന്ദ്രനാൽ വധിക്കപ്പെട്ടതു കാരണം ദിതിദേവിക്ക് അതിയായ കോപവും ദുഃഖവും എല്ലാം ഉണ്ടായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ അവർ തന്റെ അപാരമായ ഭക്തി കൊണ്ടും ശ്രദ്ധാനിതമായ ശുശ്രൂഷ കൊണ്ടും മധുരമായ വാക്കുകൾ കൊണ്ടും ഭർത്താവായ കശ്യപ മുനിയെ സ്വാധീനിക്കുകയും തനിക്ക് ഇന്ദ്രന്റെ അന്തകനും മരണമില്ലാത്തവനുമായൊരു പുത്രനെ തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അവരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കാമെന്ന് ആദ്യം വാക്കുകൊടുത്തിരുന്നതിനാൽ അവരുടെ അപേക്ഷ കേട്ട കശ്യപമുനി ധർമ്മസങ്കടത്തിൽപ്പെട്ടു. അനന്തരം അദ്ദേഹം ദിതിദേവിയോടായി പുംസവനം എന്ന പേരായൊരു വ്രതം അനുഷ്ഠിക്കുവാൻ പറഞ്ഞു. ഭംഗം കൂടാതെ ആ വ്രതം അനുഷ്ഠിച്ചാൽ ഇന്ദ്രനെ നിഗ്രഹിക്കുവാൻ കഴിവുള്ളൊരു പുത്രൻ ജനിക്കുമെന്ന് അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ വ്രതകാലത്ത് അനുഷ്ഠിക്കേണ്ടവയും ചെയ്യാൻ പാടില്ലാത്തവയുമായ എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്റെ പത്നിക്ക് ഉപദേശിച്ചു കൊടുത്തു. അസത്യം പറയരുത്, പ്രാണികളെ ദ്രോഹിക്കരുത്, ആരെയും ശപിക്കരുത്, നഖരോമങ്ങൾ ഛേദിക്കരുത്, ഇനി അമംഗള വസ്തുക്കൾ തൊടരുത്, കോപിക്കരുത്, ദുർജനങ്ങളോടുകൂടി സംവാദമരുത്, കഴുകി വൃത്തിയാകാത്ത വസ്ത്രം ഉപയോഗിക്കരുത്, ഒരിക്കൽ ധരിച്ച പൂമാല പിന്നെ ധരിക്കരുത്, ഉച്ഛിഷ്ട ഭക്ഷണം കഴിക്കരുത്, ഭദ്രകാളിക്ക് നേദിച്ച ഭക്ഷണം കഴിക്കരുത്, മാംസഭക്ഷണവും നീചൻ കൊണ്ടുവന്ന് തരുന്ന ഭക്ഷണവും കഴിക്കരുത്, ഇനി രജസ്വലയാൽ കാണപ്പെട്ട ഭക്ഷണം ഒരിക്കലും കഴിക്കരുത്, സന്ധ്യാസമയത്ത് കിടക്കരുത് എന്നിങ്ങനെയുള്ള ഒട്ടനവധി നിഷേധങ്ങളും അതേപോലെ വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് കുറിക്കൂട്ടുകളാൽ അലങ്കൃതയായി ഗോബ്രാഹ്മണാദികളെ പൂജിക്കുന്ന കാര്യം കൂടി പറഞ്ഞുകൊടുത്തു. അതേപോലെ പതിയെ ആരാധിക്കണം എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ കശ്യപമുനി തിഥിക്കായിട്ട് ഉപദേശിക്കേണ്ടായി. അതെല്ലാം അപ്രകാരം തന്നെ അംഗീകരിച്ചുകൊണ്ട് ദിതിദേവി കശ്യപമുനിയിൽ നിന്നും ഗർഭം ധരിച്ച ശേഷം യഥാവിധി വ്രതാനുഷ്ഠാനം ആരംഭിച്ചു. ദിതിദേവി ഭംഗം കൂടാതെ വ്രതം അനുഷ്ഠിച്ചാലുണ്ടാവുന്ന ഫലമോർത്ത് ഇന്ദ്രനാകെ പരിഭ്രാന്തനായി മാറി. എങ്ങനെയെങ്കിലും അവർക്ക് വ്രതഭംഗം വരുന്നൊരു പഴുത് നോക്കി നോക്കി ഇരിപ്പായി ഇന്ദ്രൻ. അങ്ങനെ അദ്ദേഹം ഒരു കപടവേഷം ധരിച്ച് തിഥിയുടെ ശുശ്രൂഷകനായി മാറി. എന്നിട്ട് ആശ്രമത്തിൽ താമസം തുടങ്ങി. നിത്യവും വനത്തിൽ പോയി ഫലമൂലാദികൾ സംഭരിക്കുക, പിന്നെ കുശപ്പുല്ല്, ചമത, കറുക, മണ്ണ്, ജലം എന്നിവ ഒരുക്കി കൊടുക്കുക എന്നീ പ്രവൃത്തികളെല്ലാം അദ്ദേഹം കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്നത് കണ്ട ദേവിക്ക് അദ്ദേഹത്തിൽ പ്രീതിയും വിശ്വാസവും ഉണ്ടായി വന്നു.
ദേവിക്ക് വ്രതഭംഗം വരുത്തുവാൻ ഇന്ദ്രന് ഒരവസരവും ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും ചിന്താധീനനായി മാറി. അങ്ങനെയിരിക്കെ ഒരു ദിവസം സന്ധ്യാസമയത്ത് വ്രതം കൊണ്ട് ക്ഷീണിച്ച തിഥി കൈകാലുകൾ കഴുകാതെ ഭക്ഷണം കഴിച്ച് വിധിവൈപരീത്യത്താൽ ഉറങ്ങിപ്പോയി. ഇന്ദ്രനാണെങ്കിലോ ഒരവസരം നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ അവസരത്തെ അദ്ദേഹം പ്രയോജനപ്പെടുത്തി. അദ്ദേഹം യോഗശക്തി കൊണ്ട് ഉറങ്ങി ബോധമില്ലാതെ കിടക്കുന്ന തിഥിയുടെ ഉദരത്തിലേക്കായി പ്രവേശിച്ചു. സ്വർണം പോലെ പ്രകാശമാനമായ ഗർഭത്തെ തന്റെ വജ്രായുധം കൊണ്ട് ഏഴാക്കി മുറിക്കുകയും ചെയ്തു ഇന്ദ്രൻ. അനന്തരം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഏഴിനെയും നിലവിളിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വീണ്ടും ഏഴാക്കി മുറിച്ചു. അപ്രകാരം ശിഥിലീകരിക്കപ്പെട്ടവരും മാതാവിന്റെ വ്രതശക്തിയാൽ ജീവൻ നഷ്ടപ്പെടാത്തവരുമായവർ തൊഴുതുകൊണ്ട് ഇന്ദ്രനോടായി പറഞ്ഞു, ഇന്ദ്ര, ഞങ്ങൾ അങ്ങയുടെ സഹോദരന്മാരല്ലേ, എന്തിനാണ് ഞങ്ങളെ വധിക്കുന്നത്? അപ്പോൾ പറഞ്ഞു ഇന്ദ്രൻ അവരോട്, നിങ്ങൾ എന്റെ സഹോദരന്മാരാണെങ്കിൽ ഒട്ടും ഭയപ്പെടേണ്ടല്ലോ. ഇവർ അസുരമാതാവിൽ ജനിച്ചവരാണെങ്കിലും ആ ദോഷമെല്ലാം വിട്ട് ഭഗവാനാൽ സോമപാനാധികാരികളായ ദേവന്മാരാക്കപ്പെട്ടു. അങ്ങനെ ദിതിദേവി ഉണർന്നെഴുന്നേറ്റപ്പോൾ ഇന്ദ്രനെയും അഗ്നി പോലെ ജ്വലിക്കുന്ന കുമാരന്മാരെയും കണ്ടിട്ട് സന്തുഷ്ടയായി മാറി. എന്നിട്ട് ഇന്ദ്രനോടായി പറഞ്ഞു, അതിഥിയുടെ പുത്രന്മാർക്ക് ഭയത്തെ ഉണ്ടാക്കുന്ന ഒരു പുത്രനെ ഉദ്ദേശിച്ച് ഞാൻ ദുഷ്കരമായ ഈ വ്രതം അനുഷ്ഠിച്ചു. എന്നാൽ 49 പുത്രന്മാർ എങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും. അപ്പോൾ ഇന്ദ്രൻ താൻ ചെയ്ത ആ ഒരു അപരാധത്തെക്കുറിച്ച് തിഥിയോട് പറഞ്ഞിട്ട് തന്റെ അപരാധം ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കേണ്ടായി. ഇന്ദ്രൻ തന്റെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞല്ലോ. അപ്പോൾ തിഥി അദ്ദേഹത്തിൽ സംപ്രീതയായി. അദ്ദേഹം മരുത്തുക്കളോടുകൂടി മാതാവിന്റെ അനുഗ്രഹവും വാങ്ങി ദേവലോകത്തേക്ക് യാത്രയായി. ദുഷ്ടചിന്തയോടെയാണെങ്കിലും അവരനുഷ്ഠിച്ച വ്രതത്തിന്റെ മഹത്വം മൂലം അവരിൽ അസുരന്മാർക്ക് പകരം ജനിച്ചത് ദേവന്മാർ തന്നെയായിരുന്നു. ഇതാണ് വ്രതത്തിന്റെ ശക്തി. അതുകൊണ്ടാണ് ഗർഭിണിയായ സ്ത്രീകൾ നല്ലത് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ഭഗവത് നാമജപവും സങ്കീർത്തനങ്ങളും ജപവും ഒക്കെയായി വളരെ മനോഹരമായി ആ ഒരു കാലം കഴിക്കണമെന്ന് പണ്ടുള്ളവർ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്.